പാട്ടുതൊട്ടിലിൽ ഊട്ടിത്തൊട്ടിലിൽ ആടി ഉലഞ്ഞു കൂടി ഉലഞ്ഞു ഹാ ഹൂ. അപ്പോൾ നാളെയാണ് കളിയാട്ടക്കാവ് കേട്ടോ മക്കളെ. കളിയാട്ടക്കാവാണ് നാളെ. പഴയ കാലത്തുള്ള ചൊല്ല് എന്ന് പറഞ്ഞാൽ, പഴയ കാലത്തെ കളിയാട്ടക്കാവ് എന്ന് പറഞ്ഞാൽ നല്ല വെയിൽ സമയത്തേക്കാണ്. എന്താ കർക്കടോ ഏതൊക്കെ കർക്കട മാസം ഉണ്ടായാൽ അങ്ങനെ നല്ല വെയിലൊക്കെ കഴിക്കാരം കളിയാട്ടത്തിനൊക്കെ പോയി തിരിച്ച് വരുമ്പോൾ മഴ കൊണ്ടുവരുന്ന അതൊക്കെ ഉണ്ടായാലുണ്ട്. ചിലപ്പോഴൊക്കെ ചില കൊല്ലൊക്കെ ഉണ്ടായാലൊക്കെ ഉണ്ട് അങ്ങനെ. പ്രാവശ്യം അങ്ങനല്ല. ഈ പ്രാവശ്യം മഴനെ ശപിച്ചു കൊണ്ടാ പോണത് കളിയാട്ടത്തേക്ക്. എന്നിട്ട് വരുമ്പോൾ മഴ വേണ്ടോ പറഞ്ഞ അങ്ങോട്ട് വരുന്നേ. മഴ വെജല്ലേ, മഴ വേണ്ടാറുണ്ട് കളിയാട്ടക്കാവ് പോകാൻ പോണ്. മഴ മതി, ഞങ്ങൾക്ക് എമ്പോടും മഴ ആയിട്ട് കഴിക്കണേ, ഇനി മഴ വേണ്ട വേണ്ട, മഴ വേണ്ട വേണ്ട. എന്താ കളിയാട്ടക്കാവിൽ എന്താ ഒരു ദേവി ഉണ്ട്, എന്താ ഒരു ഒരു എന്തോ ദേവി, ഒരു ആരൊക്കെ വലിയൊരു ആലുണ്ട്, ആലൊക്കെ ചിറ്റി ഉള്ള പരിപാടിയൊക്കെ നമ്മളവിടെയൊക്കെ പോയിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. അവിടെയൊക്കെ പോയിട്ട് ദേവിനോടൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊക്കെ മഴ പെയ്യുന്ന. പക്ഷേ ഈ പ്രാവശ്യം നമ്മൾ പോകണമെന്ന് വെച്ചാൽ മഴ ഇപ്പം തന്നെ എമ്പാടും ആയിക്കണ്. ഇനിയും വലിയ ഭയങ്കര മഴ എന്നാണ് കാലാവസ്ഥ അവർ പറഞ്ഞത്. അതുകൊണ്ട് ദേവിയെ ഇനി മഴ മതി, ഇനി മഴ നിർത്തണം. ദേവിയോ ദേവനാ, ദേവിയൊക്കെ തോന്നട്ടല്ലോ. ഏതായാലും അവിടെ പോയിട്ട് പറയാം മഴ മതി, ഞങ്ങൾക്ക് മഴ വേണ്ട എന്ന് പറയാൻ വേണ്ടി കാണാണ് ഇനി എല്ലാവരും പോകേണ്ടത്, എല്ലാവരും പോണത് മഴ കൊണ്ടേക്കാണ് പോണത്. റെഡാണ്, റെഡ് അലർട്ടൊക്കെയാണ് നമ്മളിവിടെ. അപ്പോൾ മഴ വേണ്ട എന്ന് പറയാൻ വേണ്ടി പോവാ. പോരുമ്പോൾ എല്ലാവരും മഴ വേണ്ട എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് പോരും ചെയ്യാം. ഓക്കെ, മഴന്റെ പൂതി കഴിഞ്ഞു. ഇപ്പം ഇന്ന് വാർത്ത പറയുന്നുണ്ട് നല്ലൊരു കാറ്റിന് സാധ്യത കേട്ടോ പറഞ്ഞു. ശ്രദ്ധിക്കുക, കാറ്റിന് സാധ്യത ഉണ്ടായിരുന്നു. അപ്പം 4 ദിവസം 5 ദിവസമായിട്ട് മഴ ഇങ്ങനെ പെയ്ത് മഴ ഇങ്ങനെ പെയ്ത് നിൽക്കുകയാണ്. എല്ലാം മരങ്ങളൊക്കെ ഇങ്ങനെ അടിങ്ങനെ ഇളകി നിൽക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ എന്താ നമ്മളെ കാലാവസ്ഥാ ദേവി പറയാണ്, കാലാവസ്ഥാ ദൈവങ്ങൾ പറയാണ് നല്ലൊരു കാറ്റുണ്ടാവും ഇന്ന് രാത്രിയും നാളേക്കായിട്ട് കാറ്റുണ്ടാവും, ശ്രദ്ധിക്കുക. അപ്പോൾ കളയാട്ടക്കാവിലെ ദേവിയോട് ഇപ്പം തന്നെ പറഞ്ഞാൽ കളയാട്ടക്കാവി ദേവിയെ ഞങ്ങൾക്ക് കാറ്റ് വേണ്ട, മയം വേണ്ട, ഒന്നും വേണ്ട എന്നെല്ലാവരും പറഞ്ഞോളി, അല്ലെങ്കിൽ പണി കിട്ടും മക്കളെ.
ഒരു പാന്റുണ്ടോ?
ഓത്തുപള്ളിയിലന്നു നമ്മൾ പോയിരുന്ന കാലം ഓത്തു കണ്ണിൽ നിൽക്കയാണെന്നു നീലമേഘം. കോന്തലക്കൽ നീ എനിക്ക് കരുതിയ നെല്ലിക്ക കണ്ട് ചൂരൽ വീശിയില്ലേ നമ്മുടെ മൊല്ലാക്ക. അത് മൊല്ലാക്കാന ലൈനാണ് ഈ പെൺകുട്ടി. പെൺകുട്ടിക്കാണല്ലോ ചെക്കനാ ലൈന്. അപ്പൊ പെൺകുട്ടി നാട്ടി നെല്ലിക്ക ചെക്കന് കൊടുത്തു, മൂല്യാർക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പം മൂല്യാർന്ന് കാട്ടി കുട്ടനെ അച്ചു. കാരണം മൂല്യാരെ ഡെങ്കടിയാണ് കുട്ടി എന്നുള്ളത് അവർക്ക് മനസ്സിലായില്ലേ? അതിനടിച്ച്. അപ്പൊ നെല്ലിക്ക കൊടുക്കേണ്ടത് മൂല്യാർക്കാണ്. അപ്പോൾ മൂല്യാരെ സത്യം അറിഞ്ഞത്, ഞാൻ കണ്ടുവച്ച ഞാൻ പ്രേമിക്കുന്ന പെൺകുട്ടിക്ക് വേറൊരാളുണ്ട്. നമുക്കറിയാം അങ്ങനെ എന്താ അവസ്ഥ എന്നല്ലേ. ഒരാണിന് ആണുങ്ങളാകെ വീക്ക്നെസ് അതാണ്, ആണുങ്ങളാകെ വീക്ക്നെസ് അതാണ്. ഓലെ ഭാര്യ എവിടേക്കും പോകാനോ ആർക്കും ഇതാക്കാനോ അതൊന്നും പാടില്ല. പക്ഷേ ഇവർക്കാണെങ്കിലോ എവിടെ പോയിട്ടും ഇങ്ങനെ കള്ളപിടിച്ച് ഇങ്ങനെ നടക്കും ചെയ്യും ആണുങ്ങൾക്ക്. അത് ആളുടെ ഒരു വീക്ക്നെസ്, പറഞ്ഞിട്ട് കാര്യമില്ല. ആണങ്ങനെയാണ്, ഓന് എത്രയാകാം. പക്ഷേ ഓക്ക് ഇപ്പൊ കോടതി പറഞ്ഞേക്കണേ അത് നല്ല പെണ്ണുങ്ങൾക്കും വേറൊരാളായിട്ടൊക്കെ ബന്ധപ്പെടാം, കുഴപ്പമൊന്നുമില്ല ഇറങ്ങണേ. എന്നാ പിന്നെ കണക്കായി ഓളെ ചോറ് കൂട്ടി തന്നെയായി. അത് ഒരിക്കലും ആണ് സഹിക്കുന്ന പ്രശ്നമല്ല. ഓനെ ഇഷ്ടം പോലെ നടക്കും, പക്ഷെ ഓനെ പെണ്ണുങ്ങൾ വേറെ ഒരാളുമായിട്ട് ബന്ധപ്പെടുന്നത് ഇഷ്ടമില്ല. അങ്ങനെ തറാറുണ്ട് ആണുങ്ങൾക്ക്. അങ്ങനെ ഒരുപാട് ബന്ധം, അല്ലെങ്കിൽ ഒരുപാട് ബന്ധങ്ങളൊക്കെ അല്ലിച്ചില്ലാവലും ആത്മഹത്യയും കൂട്ടണ കൊല്ലലും എല്ലാ പ്രശ്നമാണല്ലോ. വിഷയമൊക്കെ തന്നെയാണ് ഈ രണ്ട് സാധനം, ഈ നടിയിലെ ഈ സാധനം, ഓലെ കാലിനടിയിലെ ഈ സാധനം സകല പ്രശ്നം കാരണം ഓളതും അങ്ങനെ തന്നെ. ഇതിനെ ചുറ്റിപ്പറ്റിയാണ്.